എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും അടുത്ത ആഴ്ച നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അങ്ങനെ കഴിഞ്ഞ ദിവസത്തെ വിശേഷം നമ്മൾ കണ്ടു. രാഹുലിന്റെ അടുത്തെത്തി വെല്ലുവിളികളൊക്കെ നടത്തുവാണ് മനോഹർ. പിന്നീട് രാഹുൽ മനോഹറിനോട് പറഞ്ഞു, എടാ നീ എന്താടാ എന്നെ കുറിച്ച് കരുതിയിരിക്കുന്നേ? ഞാനിപ്പോ ഇങ്ങനെ കിടന്ന കിടപ്പാന്നോർത്തോണ്ട് ഇന്ന് എല്ലാ കാലവും ഇങ്ങനെ കിടക്കും നീ വിചാരിക്കേണ്ടെന്ന് പറയാ. അതൊക്കെ എനിക്ക് അറിയാടോ രാഹുല്, താനിങ്ങനെ കിടക്കില്ലാന്ന്. താൻ എഴുന്നേക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ എന്റെ പുതിയ ജീവിതം തുടങ്ങിയിരിക്കും. തന്റെ മോളുടെ ജീവിതം ഇപ്പൊ തന്നെ അപകടത്തിലാണ്. എന്നെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പറഞ്ഞു വിടുന്നോ, അങ്ങനെ ഒരു നിമിഷം മുമ്പെങ്കിലും പറഞ്ഞു വിടുവാണെങ്കിൽ തന്റെ മോളുടെ ജീവിതം രക്ഷപ്പെടുമെന്ന് പറയണം. രാഹുൽ പറഞ്ഞു, അതേടാ നീ അത്രയ്ക്ക് വലിയ ദുഷ്ടനാന്ന് എനിക്ക് നന്നായിട്ട് അറിയാന്ന് പറയണം. നിന്റെ അത്ര ദുഷ്ടത്തരമൊക്കെ ഞാൻ ചെയ്തിട്ടില്ലടോ. നീ എന്തൊക്കെ ദുഷ്ടത്തരം ചെയ്തിരിക്കുന്നേ? നീ കുറെ കാലം സ്വന്തം പെങ്ങളെ ചതിച്ചില്ലേ, എന്നിട്ടോ ആ സ്വത്തുക്കളൊക്കെ കൈക്കലാക്കാൻ ശ്രമിച്ചില്ലേ? ഞാനെത്താണോ അത്ര വലിയ ദുഷ്ടത്തരൊന്നും കാണിച്ചിട്ടില്ല. കുറെ പെൺകുട്ടികളുടെ പുറകെ പോയി, പിന്നെ അതിലേക്ക് ഓരോ കുഞ്ഞുങ്ങളുണ്ടായത് അത് എന്റെ തെറ്റല്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ രാഹുൽ പറഞ്ഞു, നാണം ഉണ്ടോട് നിനക്ക് ഇവിടെ വന്ന് ഇങ്ങനെ പറയാനായിട്ട്? അവൻ വന്നിരിക്കുന്നു, ഞാനിവിടെ നിന്ന് എഴുന്നേറ്റോട്ടെ, എഴുന്നേറ്റുമ്പോ ഞാൻ കാണിച്ചടാ ഈ രാഹുലാരെ നീ അറിയാൻ പോണതുള്ളെന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം ആലോചിച്ചിട്ട് മനോഹർ പറഞ്ഞു, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റല്ലേ, നിങ്ങൾ ഇവിടുന്ന് എഴുന്നേറ്റിട്ടുണ്ടെങ്കിൽ ഇനി ആ ചന്ദ്രസേന്റെ ആൾക്കാർ നിങ്ങൾക്കിട്ട് പണി തരും, നിങ്ങളെ വീണ്ടും കിടപ്പിലാക്കും. അങ്ങനെ അധികം പെട്ടെന്ന് നിങ്ങൾക്ക് ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല. നിങ്ങൾ അത്ര വലിയ ഒരു കൊടും ക്രിമിനൽ തന്നെയാന്നൊക്കെ പറഞ്ഞിട്ടാണ് മനോഹർ അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോകുന്നത്. മനോഹർ പോയി കഴിഞ്ഞപ്പോ തന്നെ രാഹുലിന് ആകെപ്പാടെ ടെൻഷനായിപ്പോയി. അപ്പോഴേക്ക് ശാരി അങ്ങോട്ടേക്ക് വന്നു. ശാരി വന്നിട്ട് പറഞ്ഞു, എങ്ങനെയെങ്കിലും അവനെ ഈ വീട്ടിൽ നിന്ന് ഒഴിവാക്കിയാൽ മതി, അത് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ പറയണം. രാഹുൽ പറഞ്ഞു, അങ്ങനെ പെട്ടെന്നൊന്നും അവൻ ഒഴിവായി പോകത്തില്ല, ഈ കല്യാണം നടന്നു കഴിഞ്ഞാൽ മാത്രമേ പോകത്തുള്ളൂ. എങ്ങനെയെങ്കിലും ഈ കല്യാണം നടക്കണം, അതിനു വേണ്ടിയിട്ട് എന്ത് ത്യാഗം ചെയ്ത് സഹിക്കാൻ ഞാൻ തയ്യാറാണ്. ഇനിയിപ്പൊ കസേരയിൽ ഇരുത്തിയാണല്ലോ എന്നെ കൊണ്ടായാൽ മതി, ഞാൻ അവന്റെ താലി കെട്ടി ചടങ്ങിന് ഞാൻ സാക്ഷ്യം വഹിച്ചോളാന്ന് പറയാം. എന്റെ മോളുടെ തലേന്ന് അങ്ങനെയെങ്കിലും അവൻ ഊരി പോവില്ലോ എന്ന് പറയണം. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, പക്ഷെ അറിയാലോ അവന്റെ സ്വഭാവം. അവൻ പൈസയ്ക്ക് വേണ്ടി എന്ത് നെറുകേടും കാണിക്കും. അവന് പൈസ കിട്ടിയാ പിന്നെ ഒരു കുഴപ്പമില്ല. പക്ഷെ പൈസ കിട്ടിയില്ല എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അവൻ നമ്മുടെ മോളെ പോലും വെറുതെ വിടത്തില്ല. അവൻ പോയിട്ടുണ്ടെങ്കിൽ നമ്മളുടെ മോൾക്ക് നല്ലൊരു ജീവിതം കിട്ടുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അവനെ അത്ര അന്ധമായിട്ട് വിശ്വസിക്കുക. അവന്റെ ചതിയൊക്കെ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മോളെ ആകെപ്പാടെ തകർന്നു പോകുന്നേ. പിന്നെ നമ്മൾ അവളുടെ കണ്ണീരും കൂടെ കാണേണ്ടി വരും. അതോർത്തിട്ട് എനിക്കൊരു സമാധാനമില്ല. നമ്മുടെ മോളുടെ ജീവിതത്തിൽ അവൾ പോകുവാണെങ്കിൽ, അല്ല അവൻ പോകുവാണെങ്കിൽ രക്ഷപ്പെട്ടെന്ന് കൂട്ടിയാൽ മതി. പക്ഷെ അങ്ങനെ പോയാലും പിന്നെ നമ്മുടെ മോളുടെ ജീവിതം ഇങ്ങനെ കിടക്കുമല്ലേ. അവൾ എന്ത് കടുങ്കൈ ചെയ്യാൻ പോകുന്നത് ഒന്ന് പറയാൻ പറ്റില്ല എന്നൊക്കെ പറയണം. ആ സമയത്ത് വന്ദനയുടെ അടുത്തേക്ക് കല്യാണി വരുവാണ്. പിന്നീട് മനോഹറിനെ കൊടുക്കുന്നതിനെ കുറിച്ചുള്ള വലിയ പ്ലാൻ തന്നെ തയ്യാറാക്കണം. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തിനും വരും പറഞ്ഞു, ആ കാര്യമൊക്കെ എനിക്ക് വിട്ടു തന്നേരെ കല്യാണി ചേച്ചി, ഞാൻ ചെയ്തോളാം, എനിക്ക് എന്ത് ചെയ്യണം നല്ല വ്യക്തമായിട്ട് അറിയാന്ന് പറയണം. അവന് ഈ തവണ എന്തായാലും നമ്മൾ കൊടുക്കും, ഇനി ഒരു പെണ്ണിന്റെ പുറകെ അവൻ പോകത്തില്ലെന്ന് പറയണം. പിന്നീട് കല്യാണി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി, മനോഹറിനെ വീട്ടിലേക്ക് വിളിക്കുക, വീട്ടിലേക്ക് വിളിച്ചിട്ട് ഞാൻ പറയുന്ന പോലെ ചെയ്താൽ മതി എന്നൊക്കെ പറയണം. പിന്നീട് എന്ത് ചെയ്യണം, വരുണ് മനോഹറിനെ വിളിക്കണം. വിളിച്ചിട്ട് പറഞ്ഞത് എനിക്ക് ഒന്ന് കാണണം, വീട്ടിലേക്ക് വരുമെന്ന് ചോദിക്കുക. അതെന്തിനാ മോളു, ഞാൻ വരാലോ, നീ ഇത്ര ഇത്ര പറയേണ്ട കാര്യമൊന്നുമില്ല, ഒന്ന് വിളിച്ചിട്ട് എന്നോടൊന്ന് വരാൻ പറഞ്ഞാൽ പോരെന്ന് ചോദിക്കുകയാണ്. അതൊന്നും സാരമില്ല ജീവേട്ട, ജീവേട്ടന് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്ത് തിരക്ക്, എന്റെ മോള് വിളിച്ചാൽ പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റില്ലോ, എന്ത് തിരക്കുണ്ടെങ്കിലും ഞാൻ അതൊക്കെ മാറ്റിവെക്കും എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ പോകാൻ റെഡിയാവുകയാണ്. അപ്പോഴേക്ക് സരയു വന്നിട്ട് ചോദിച്ചു, അല്ല ഇതെങ്ങോട്ടാ മനുവേട്ടാ നീക്കണേ? അതെ എനിക്ക് അത്യാവശ്യമായിട്ട് ഒന്ന് രണ്ട് ആൾക്കാരെ കാണാനുണ്ട്, അതുകൊണ്ട് പോണമെന്ന് പറയണ. ഇന്ന് വൈകുന്നേരം വരുമ്പോൾ ചെക്കുമായിട്ട് വരുമോന്ന് ചോദിക്കാം. ഒന്നും പറയാൻ പറ്റില്ല മോളു, ചിലപ്പം മിക്കവാറും ഈ ഡീലിങ് നടക്കുവാണെങ്കിൽ നമുക്ക് ചെക്ക് കിട്ടും, ഇല്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാലും കുഴപ്പമില്ല, നമുക്ക് ഈ അമേരിക്കയ്ക്ക് പോകാനുള്ള സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഇപ്പൊ തന്നെ ഏതാണ്ട് ഓക്കെ ആയി കഴിഞ്ഞു. ഇനിയിപ്പോ അധികം വൈകാതെ നമ്മൾ പോകത്തില്ലേ, പിന്നെ മോളും എന്തിനാ വിഷമിക്കണേ എന്നൊക്കെ പറഞ്ഞ് സരയുവിന്റെ തോളിലൊക്കെ തട്ടിയൊന്ന് ആശ്വസിപ്പിച്ചിട്ടാണ് മനോഹർ അവിടെ നിറങ്ങണേ. പിന്നീട് മനോഹർ വരുണിന്റെ വീട്ടിലേക്ക് ചെല്ലുവാണ്. ആ സമയത്ത് സുഗന്ധി രാഹുലും കൂടെ ഇറങ്ങി വന്നു. ആഹാ മോനോ, മോന്റെ കാര്യം ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് പറഞ്ഞ് നാവെടുത്തോളാന്ന് പറയണം. അങ്ങനെ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പത്തിനും അവിടെ പോലീസ് നിൽക്കുന്നുണ്ട്. പോലീസോ? ഇനിയിപ്പൊ തന്നെ പിടിപ്പിക്കാൻ വേണ്ടി വന്നോ? പെട്ടെന്ന് മനോഹർ തിരിഞ്ഞു ഓടാൻ തുടങ്ങുവാണ്. അപ്പോഴേക്കും രാഘവൻ വന്ന് കയ്യെ പിടിച്ചിട്ട് ചോദിച്ചു, അല്ല മോൻ എന്തിനാ തിരിഞ്ഞു ഓടാന്നേ ചോദിക്കണേ? ഒന്നുമില്ല, പോലീസ്, എനിക്ക് പണ്ട് ഈ പോലീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര പേടിയാ അങ്കിളെന്ന് പറയാ. ഓ അങ്ങനെയാണോ? ഇതോ ഇതേ ഇവരെ പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറയണ, ഇത് നമ്മുടെ റിലേഷനാന്ന് പറയണ. റിലേഷനോ? അതെ, ഇതേ വന്ദനമോളുടെ അങ്കിളും ആന്റി ഏതെന്ന് പറയണ. അങ്കിളും ആന്റിയാണോ? ഇത് കേട്ടതും പോലീസുകാരൻ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് മനോഹറിന്റെ പേരൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞു, അതെ ഞാൻ അവിടുത്തെ SI എന്ന് പറയണ. ആണോ? പിന്നെ ഒരു കാര്യം, എന്റെ കൂടെ കുട്ടിയാണ് ഈ പറയുന്ന വന്ദന. അപ്പൊ അവളുടെ കല്യാണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അതിഗംഭീരമായിട്ട് നടത്തും, ഞാനായിരിക്കും കാര്യങ്ങൾക്കൊക്കെ മുന്നിട്ട് ഇരിക്കുന്നത്, ഞാനും എന്റെ ഭാര്യയും കൂടെ ആയിരിക്കും എന്നൊക്കെ പറയണം. ഇത് കേട്ട മനോഹർ ഞെട്ടി. ദൈവമേ, അവളുടെ വീട്ടിൽ പോലീസുകാരും കൂടെ ഉണ്ടോ? അന്ന് താൻ പെട്ടത് തന്നെ, തന്നെക്കുറിച്ച് അന്വേഷിച്ചിട്ടുണ്ടെ തീർന്നു. പിന്നീട് മനോഹറിന്റെ വീട് എവിടെയാന്നൊക്കെ ചോദിക്കണം. മനോഹർ വലിയ കള്ളത്തരം തന്നെ പറഞ്ഞു വിടുവാണ്. കാരണം അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ തനിക്ക് പിടിച്ചേപ്പുണ്ടാകത്തില്ലെന്നറിയാം. അങ്ങനെ മനോഹർ കുറച്ചു നേരം സംസാരിച്ചിരുന്നിട്ട് ശേഷം പെട്ടെന്ന് അയാളോട് പോവുകയാണ്. ഈ സമയത്ത് രാഘവൻ വന്നിട്ട് അയാളോട് പറഞ്ഞു, അതെ എന്താണ് നമ്മൾ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയിട്ടുണ്ട്, എല്ലാം ഏറ്റെന്ന് പറയാണ്. ഇനിയിപ്പൊ കല്യാണിന്റെ തന്ത്രമാണോ ശരിക്കുള്ള പോലീസാണോ അതോ ഇനിയിപ്പോ അവനെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു ഡ്യൂപ്പായതാണെന്ന് അറിയത്തില്ല. എന്തായാലും മനോഹറുടെ നല്ല പണി തന്നെയാണ് കിട്ടിയത്. മനോഹർ പേടിച്ചരണ്ടാ പോയിരിക്കുന്നത്. മനോഹർ ഇങ്ങനെ ഒരു ട്വിസ്റ്റ് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം അവളെ കെട്ടി സുഖമായിട്ട് അങ്ങോട്ട് ജീവിക്കാം. പക്ഷെ ഇപ്പൊ ഒരു പോലീസുകാരനും കൂടെ ഇടയ്ക്കിലേക്ക് വന്നു കഴിഞ്ഞപ്പോ തനിക്ക് പാരയാകുമോ? ഒരു പക്ഷേങ്കില് അയാൾ തന്നെ വെറുതെ വിടത്തില്ല, ഇങ്ങനെ അവളോട് എന്തെങ്കിലും മോശം കാണിച്ചിട്ടുണ്ടെങ്കിൽ. അതുകൊണ്ട് ഇനിയിപ്പോ അത് ശരിയായിട്ടുള്ള കാര്യമല്ല. എങ്ങനെയെങ്കിലും എത്രയും പെട്ടെന്ന് ഈ കല്യാണം നടത്തി അവളെയും കൊണ്ട് ഇവിടുന്ന് മാറി താമസിക്കണം. അവരുടെ ഒന്നും കണ്ണെത്താത്ത ദൂരത്തോളം മാറി വേണം താമസിക്കണം. കിട്ടേണ്ട പൈസയൊക്കെ മേടിച്ചിട്ട് വേണം പോവാനായിട്ട്. പക്ഷെ അതുവരെ അപകടമായിരിക്കും. ഇനി തന്നെ എവിടെയെങ്കിലും വെച്ച് സരുവിനെ തന്നെ കൂടെ കണ്ടിട്ടുണ്ടെങ്കിൽ എല്ലാം തിരിച്ചറിയുകയും ചെയ്യും. വേറെ ഏതെങ്കിലും പെണ്ണുങ്ങളോടൊപ്പം ആണെങ്കിലും തന്നെ മുഖം കണ്ടുകൊണ്ട് ഇനിയിപ്പോ അയാൾക്ക് തിരിച്ചറിയാൻ പറ്റും. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഈ കല്യാണം വരെ മുടങ്ങും. ആകപ്പാടെ സമനിലയേറ്റുന്ന ഒരു അവസ്ഥയായി പോയി മനോഹറിന്. അങ്ങനെ മനോഹറിന് വീട്ടിലേക്ക് പോരുവാണ്. ആ സമയത്ത് കല്യാണിയെ വിളിച്ച് വരുൺ കാര്യങ്ങളൊക്കെ പറയണം.
അവൻ വന്നതും വന്നിട്ട് പോയ കാര്യങ്ങളൊക്കെ എല്ലാം കിട്ടിയപ്പോൾ കല്യാണി പറഞ്ഞു, ധൈര്യമായിട്ട് മുന്നോട്ട് പോയിക്കോ, എന്തിനും ഏതിനും ഞാൻ കൂടെയുണ്ട്. അവന് ഒരു കാരണവശാലും നമുക്കങ്ങനെ വെറുതെ വിട്ടുകൂടാന്ന് പറയണം. ഇനിയും കൂടെ അവനങ്ങനെ പുറത്ത് സൂചിച്ച് നടന്നിട്ടുണ്ടെങ്കിൽ അറിയാലോ എത്ര പെൺകുട്ടികളുടെ ജീവിതം നശിക്കാൻ പോകുന്നേ. അവൻ ഒരു കാരണവശാലും വെറുതെ വിടില്ലെന്നൊക്കെ പറയണം. ആ സമയം ഗംഗാപ്രസാദ് വിക്രത്തിന്റെ അരിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് വിക്രത്തിനോട് പറഞ്ഞു, ഇനിയിപ്പൊ ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോയിട്ട് കാര്യമില്ല. എന്താണെങ്കിലും അവനോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും ആ കിരണിനോട് ഞാൻ ഗംഗാപ്രസാദാണ്, അല്ലാതെ ജെറി ജോൺ അല്ലെന്നുള്ള കാര്യം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും വിക്രം ചോദിച്ചു, അല്ലിപ്പോ എന്ത് ചെയ്യാൻ പ്ലാന്? എനിക്ക് എന്തായാലും ആ കിരണിനെ ഒന്ന് പോയി കാണണമെന്ന് പറയണം. അങ്ങോട്ട് കയറി ചെല്ലുന്ന റിസ്ക് ആയിട്ടുള്ള കാര്യല്ലേ, അവരൊക്കെ അവിടെ കാണത്തില്ലേന്ന് ചോദിക്കുക. ഇനിയിപ്പൊ എന്താടാ പേടിക്കാനുള്ളേ? പേടിക്കാനൊന്നുമില്ല. അല്ലെങ്കിൽ തന്നെ ഈ പറയുന്ന കിരണ എഴുന്നേക്കത്തില്ലോ, കിരൺ അവിടെ കിടന്ന് കിടപ്പന്നെ കിടക്കത്തുള്ളൂ. അവനെ ഞാൻ വേണ്ടിയിട്ട് കൊന്നാലും ആരും എന്നോട് ചോദിക്കാനായിട്ട് പോകുന്നില്ല. ചോദിക്കാൻ വരുന്നവരുടെ തലയാനറുത്ത് കളയും എന്നൊക്കെ ഗംഗാപ്രസാദ് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിക്രം പറഞ്ഞു, സൂക്ഷിച്ചും കണ്ട് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. അറിയാലോ കിരണോ തളർന്നു കിടക്കുന്നുള്ളൂ. അവന്റെ അച്ഛനാ ചന്ദ്രസേനൻ പുറത്ത് തന്നെയുണ്ട്. ഒരു പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊക്കെ അവനറിഞ്ഞിട്ടുണ്ടെങ്കിൽ വെറുതെ ഇരിക്കില്ല എന്ന് പറയണം. അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, എന്ത് സഹായം വേണമെങ്കിലും ചോദിച്ചാൽ മതി, എന്നെ കൊണ്ട് കഴിയുന്നത്ര സഹായങ്ങളൊക്കെ ഞാൻ ചെയ്തു തരാന്നൊക്കെ വിക്രം അങ്ങനെ വാക്ക് കൊടുക്കുകയാണ്. പിന്നീട് ഗംഗാപ്രസാദ് കിരണിനെ കാണാനായിട്ട് പോകാൻ തന്നെ തീരുമാനിക്കുകയാണ്. ഈ സമയത്ത് വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു സരയു. കാരണം അമേരിക്കയ്ക്ക് പോകാൻ പോകാന്ന് പറയുന്നല്ലാതെ ഇതുവരെയായിട്ട് മനുവേട്ടൻ അതിനെക്കുറിച്ച് ഒരു തീരുമാനം എടുത്തിട്ടില്ല. എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പോകണം, എങ്കിൽ മാത്രമേ ഒരു സമാധാനം ആവത്തുള്ളൂ. അപ്പോഴേക്ക് ശാരി അങ്ങോട്ടേക്ക് വന്നു. ശാരി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ, മോളെന്താ ഭയങ്കര ആലോചനയുള്ളതെന്ന് പറയണം. എനിക്ക് എങ്ങനെയെങ്കിലും ഈ നരകത്തിൽ നിന്ന് പോയാൽ മാത്രം മതിയെന്നുള്ളൂ. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, മോൾ എങ്ങോട്ട് പോകുന്ന കാര്യം പറയണേ? അമേരിക്കയ്ക്ക്. എന്റെ മോളെ, അങ്ങനെയുള്ള വലിയ വലിയ സ്വപ്നങ്ങളൊന്നും നമ്മൾ ഒരു കാരണവശാലും കാണില്ലെന്ന് പറയണം. പിന്നെ സ്വപ്നങ്ങൾ കാണാതെ എന്താണല്ലോ എന്റെ മനുവേട്ടൻ എന്നെ കൊണ്ടുപോകുന്നുള്ള കാര്യം ഉറപ്പായി. ഇനിയിപ്പോ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും മനുവേട്ടൻ എന്നെ കൊണ്ടുപോകും. ഞാനും മോളും മനുവേട്ടനും പിന്നെ ഈ നശിച്ച നാട്ടിലേക്ക് വരത്ത് പോലും ഇല്ലാന്ന് പറയണേ. ഇത് കേട്ടപ്പം ശാരി പറഞ്ഞു, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? എന്തൊക്കെ വന്നാലും നമ്മള് മനസ്സിന് ധൈര്യം വേണം. ഒരു പെണ്ണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം നേരിടാൻ തയ്യാറായിട്ട് വേണം ഇരിക്കാനെന്നൊക്കെ പറയണം. ഇത് കേട്ടതും സരയു പറഞ്ഞു, ഞാനെന്തിനാ ഇപ്പൊ അങ്ങനെയൊക്കെ ചിന്തിക്കണേ? എനിക്ക് അതിന് മാത്രം ടെൻഷനും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ അച്ഛൻ വയ്യാതെ കിടക്കുന്നു, കുറച്ചാൾ കഴിയുമ്പോ അച്ഛൻ എഴുന്നേറ്റ് നടന്നോളും. ആ കാര്യത്തിൽ പിന്നെ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. പിന്നെ എനിക്കിപ്പോ എന്റെ ടെൻഷൻ എന്റെ മനുവേട്ടനെ കുറിച്ചും കുഞ്ഞിനെ കുറിച്ചും മാത്രമുള്ളെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശാരി പറഞ്ഞു, മോളെ ഇതൊക്കെ അങ്ങോട്ട് മാറും, അറിയാലോ, ഓരോന്ന് മാറി മറിയാനായിട്ട് അധിക സമയമൊന്നും വേണ്ടെന്ന് പറയണം. ഈ അമ്മ എന്താ ഇങ്ങനെയൊക്കെ പറയണേ? കുറെ സമയമായല്ലോ നെഗറ്റീവ് പറയാനായിട്ട് തുടങ്ങിയത്. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങൾക്കല്ലേ തന്നെ എന്റെ മനുവേട്ടനെ കണ്ണെടുത്താൽ കാണത്തില്ല. അച്ഛനാണെങ്കിലും ശരി, അമ്മയ്ക്കാണ് ശരി, അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ. നേരത്തെ മനുവേട്ടനെന്ന് പറഞ്ഞ ജീവനായിരുന്നല്ലോ. പിന്നെ അമ്മയ്ക്ക് ഇടക്കാലം കൊണ്ട് ഇത് എന്ത് പറ്റിയെന്ന് ചോദിക്കുക. ദേ അമ്മ ഇനിയിപ്പൊ എന്തൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഞാൻ മനുവേട്ടനെ ഉപേക്ഷിച്ച് വേറെ ജീവിതം ജീവിക്കില്ല. എന്റെ ജീവിതത്തിൽ ഒരു പുരുഷനുണ്ടെങ്കിൽ അത് മനുവേട്ടൻ തന്നെയായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് സരയു അങ്ങോട്ട് പോവാ. ശാരി ആകെപ്പാടെ പെട്ടുപോയി. ശാരിക്കാണെങ്കിൽ സങ്കടം സഹിക്കാൻ പറ്റില്ല. അവസാനം ഇനിയിപ്പം അധികം വയ്യാതെ അവന്റെ കല്യാണം കഴിയും. അവന്റെ കല്യാണം കഴിഞ്ഞ് കഴിയുമ്പത്തേനും അവളെ സത്യങ്ങളൊക്കെ മനസ്സിലാക്കും. അങ്ങനെ സത്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അവള് ജീവനോടെ പിന്നെ ഭൂമി കാണുമെന്ന് പോലും അറിയത്തില്ല. കാരണം അത്ര ആഴത്തില് ആ മനോഹർ എന്ന് പറയുന്ന ദുഷ്ടൻ ഇവള് സ്നേഹിക്കുന്നുണ്ട്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും നിയന്ത്രണം തെറ്റുന്നൊരവസ്ഥയായി പോയി സരയുവിന്. ഈ സമയത്ത് മനോഹറിന് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. മനോഹർ സനലിനെ കാണാൻ ചെല്ലുവാണ്. സനലിനെ ചെന്ന് കണ്ടിട്ട് കാര്യങ്ങളൊക്കെ പറയാണ്. എടാ, എല്ലാം കൊണ്ടും നല്ലൊരു കാര്യം തന്നെയായിരുന്നു. പക്ഷേങ്കില് ആ വന്ദനയുടെ അങ്കിളുണ്ടല്ലോ, അയാൾ പോലീസുകാരനാന്ന് പറയണ. പോലീസുകാരനാ, അതെ, അയാൾ ഇനി എന്തേലും ഒപ്പിക്കുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ടെന്ന് പറയണം. എന്റെ സ്വഭാവത്തെക്കുറിച്ച് എങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണം മുടങ്ങും, കല്യാണം മുടങ്ങിയ കോടികൾ കിട്ടാനുള്ളതൊക്കെ നഷ്ടപ്പെടുന്നു പറയാ. എടാ മനോഹറെ, നീ ആ കാര്യത്തിൽ വിഷമിക്കണ്ട. എന്താണ് നിനക്കന്ന് നഷ്ടപ്പെടാനൊന്നും പോകുന്നില്ല. നീ ധൈര്യമായിട്ടിരിക്കുക. നിനക്ക് കിട്ടാനുള്ള കോടികൾ കിട്ടുകയും ചെയ്യും. നീ അവളെ കല്യാണം കഴിക്കുകയും ചെയ്യും. ഇതിനേക്കാളും വലിയ തരികിട പരിപാടികൾ നടത്തിയിട്ടുള്ളതല്ലേ മനോഹർ. പിന്നെ ഇതാണോടാന്നൊക്കെ ചോദിച്ചിട്ട് മനോഹറിന് അങ്ങനെ ധൈര്യം കൊടുക്കുവാണ്. എനിക്ക് കുഴപ്പമില്ലല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് മനോഹർ ഇരിക്കുവാണ്. ആ സമയത്ത് ഗംഗാപ്രസാദ് കിരണിന്റെ വീട്ടിലേക്ക് വരുവാണ്. അങ്ങനെ കിരണിന്റെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പത്തേനും കതക് പതുക്കെ തുറന്നു കിടക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഗംഗാപ്രസാദ് ഒന്നും നോക്കിയില്ല, നേരെ അകത്തേക്ക് ചെല്ലുവാണ്. അപ്പൊ കിരണിന്റെ മുറിയിൽ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അങ്ങോട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും അയാൾ അവനോർത്ത് എന്താ ആരും തന്നെ കണ്ടിട്ടില്ലെന്നുള്ളതെന്ന്. പക്ഷേങ്കിൽ അവൻ വന്ന് ഇറങ്ങുന്നതൊക്കെ കല്യാണി കണ്ടിട്ടുണ്ടായിരുന്നു. കല്യാണി പെട്ടെന്ന് തന്നെ കിരണിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണി അവിടെ നിന്ന് മാറി നിന്നു. ഇവന്റെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയാൻ വേണ്ടി തന്നെയാണ് മാറിയെന്നേ. കിരൺ എന്നിട്ട് എന്ത് ചെയ്യണം, തളർന്ന പോലെ തന്നെ കിരൺ കിടക്കുവാണ്. ആ സമയത്ത് ഗംഗാപ്രസാദ് വന്നിട്ട് അവിടെയൊക്കെ ചുറ്റും നോക്കി ആരുമില്ല. പറ്റിയ സമയം തന്നെ എന്ന് കരുതിയിട്ട് നേരെ കിരണിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. കിരണിന്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരുന്നേ? നിന്നോട് അവള് കാര്യങ്ങളൊക്കെ പറഞ്ഞു കാണുമല്ലോ നിന്റെ ഭാര്യ കല്യാണി. ഞാന് ജെറി ജോൺ അല്ലടാ, ഗംഗാപ്രസാദാ. നിന്നെ മനഃപൂർവ്വം തലക്കടിച്ച് കൊല്ലാൻ ശ്രമിച്ച് ഞാൻ തന്നെയാടാന്ന് പറയാണ്. പിന്നീട് കിരണിന്റെ കോളറിനങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ്. നിനക്കൊരു വിചാരം ഉണ്ടായിരിക്കും നീ എല്ലാം അങ്ങോട്ട് ശരിയാക്കും എന്നുള്ള കാര്യം. പക്ഷേങ്കില് ഒന്നും ശരിയാകാൻ പോകുന്നില്ല. കാർത്തികനെ രക്ഷിക്കാൻ നിന്റെ മനസ്സിൽ എന്തെങ്കിലും മോഹം ഉണ്ടെങ്കിൽ അതങ്ങോട്ട് മായ്ച്ചു കളഞ്ഞേരെ. ഒരു കാരണവശാലും രക്ഷിക്കാൻ പോകുന്നില്ല. അവളുടെ കയ്യിലിരിക്കുന്ന സ്വർണവും പണമൊക്കെ ഞാൻ അടിച്ചു മാറ്റിക്കൊണ്ടു പോകും. എന്റെ വഴിയിൽ തടസ്സമായിട്ട് വരില്ലെന്ന് നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. തടസ്സമായിട്ട് വന്ന നിന്റെ ഭൂമി ഞാൻ ജീവനോടെ വെച്ചേക്കില്ലെന്ന് പറയണം. ഇത് കേട്ടിട്ടും കിരൺ ഒന്നും മിണ്ടാതെ അനങ്ങാതെ കിടക്കുവാണ്. കിരണ് വേണേ പ്രതികരിക്കാം, പക്ഷെ ഇപ്പൊ താൻ പ്രതികരിച്ചെന്ന് ഇവൻ അറിയണ്ട എന്ന് കരുതിയിട്ടാണ് ആ കിടപ്പ് എന്നെ കിടക്കണേ. പിന്നീട് പറഞ്ഞു, നിന്നെ എനിക്ക് ഇല്ലാതാക്കാണ്ട് ഒരു നിമിഷം മതിയടാ. ഒരു നിമിഷത്തിന് പോലും ആവശ്യമില്ലാത്ത ചത്ത ശവമായിട്ട് കിടക്കുമല്ലടാ നീ. നീ എന്താ എന്നെ കുറിച്ച് വിചാരിച്ചോണ്ടിരിക്കണേ? വെറുതെ ഒരാളെ സഹായിച്ച് ഇങ്ങനെ നിന്റെ കാര്യ വിവരങ്ങളൊക്കെ അന്വേഷിക്കാനായിട്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ ഞാൻ ചില്ലറക്കാരനെന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി പോലും നിനക്കില്ലാതെ പോയല്ലോ. ഓ, അല്ല ഇപ്പൊ നിന്നോട് പറഞ്ഞിട്ട് എന്ത് ചെയ്യാനല്ലേ? കാര്യമൊന്നുമില്ല നിന്നോട് പറഞ്ഞിട്ട്. നിനക്ക് സംസാരിക്കാനും കഴിയുമെങ്കിലും നിനക്ക് ബോധമൊന്നും ഇല്ലല്ലോ. കിടന്ന് കിടപ്പന്നെ ഇങ്ങനെ കിടക്കുന്ന നീ പിന്നെ എന്ത് ചെയ്യാനാടാ? പക്ഷെ കുഴപ്പമില്ല, നിന്റെ ഭാര്യ ഒരുത്തിയുണ്ടല്ലോ, അവളെ ഞാൻ കൈകാര്യം ചെയ്തോളാം. പിന്നെ നിന്റെ അച്ഛനും അമ്മയൊക്കെ അവരുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം എടുത്തടാന്നൊക്കെ പറയണം എന്നും പറഞ്ഞിട്ട് വീണ്ടും കോളറിന് അങ്ങോട്ട് കയറി കുത്തിപ്പിടിക്കുകയാണ്. ആ സമയത്താണ് കല്യാണി അങ്ങോട്ടേക്ക് വരുന്നത്. കല്യാണി കണ്ടിത് പെട്ടെന്ന് കല്യാണി എടാന്ന് പറഞ്ഞ് അങ്ങോട്ട് വരുവാണ്. വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവൻ നേരെ കല്യാണിക്ക് നേരെ തിരിവാണ്. എടി നീ എന്താ വിചാരിച്ചോണ്ടിരുന്നേ, ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ലെന്നോ? എടാ ദുഷ്ടാ, നീ വീണ്ടും കയറി ഇങ്ങോട്ട് വന്നില്ലേന്നൊക്കെ ചോദിച്ചിട്ട് കല്യാണി അവളുടെ കോളറിന് പിടിക്കാൻ തുടങ്ങുമ്പോഴത്തേനും അവൻ എന്ത് ചെയ്യണം, കല്യാണിയെ പിടിച്ചങ്ങോട്ട് തള്ളിയിടുവാണ്. കല്യാണി വിട്ടുകൊടുക്കാൻ ഭാവിച്ചില്ല. കല്യാണി അവനെ അടിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ അവിടെ സംഘടന നടക്കുന്ന സമയത്ത് കിരൺ നോക്കി, ഇനിയും താൻ ഇവിടെ കിടന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായി. കിരണും കൂടി ചാടി എഴുന്നേക്കുവാണ്. ഗംഗാപ്രസാദ് ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. പിന്നീട് അവിടെ കിടന്ന ഒരു സംഹാര താണ്ഡവം തന്നെയായിരുന്നു കിരണിന്റെ. അവസാനം ഗംഗാപ്രസാദിനെ അങ്ങനെ അടിച്ചൊതുക്കുവാണ്. പുലിമടയിലേക്ക് കയറുന്നു അവസ്ഥയായിപ്പോയി. ഗംഗാപ്രസാദ് ഒരിക്കലും ഉദ്ദേശിച്ച കാര്യമായിരുന്നില്ല കിരൺ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കാം, അല്ലെങ്കിൽ പൂർണ്ണ ആരോഗ്യവാനായിട്ട് അവൻ ഇരിക്കുക എന്നുള്ള കാര്യം. ബെഡേൽ ഇങ്ങനെ ഒരു ചത്ത ശവം പോലെ കിടക്കുക എന്നുള്ള അവൻ ഓർത്തോണ്ടിരുന്നേ. പക്ഷെങ്കിൽ അവനിട്ട് നല്ല എട്ടിന്റെ പണി തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ അടുത്തയാഴ്ച കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.